WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളൊരു ടെലിഗ്രാം ഗ്രൂപ്പുണ്ട് കുട്ടി സ്റ്റോറീസിൻ്റെ, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളെല്ലാവരും അതിനകത്ത് Join ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് വീഡിയോസ് ഷെയർ ചെയ്യാം, ചാറ്റ് ചെയ്യാം. ഞങ്ങൾ kutti stories ടീം എല്ലാവരും അവിടെ അവൈലബിൾ ആയിരിക്കും. Welcome to our family.
ആ
ഇതാ ചേട്ടാ,
ഇവിടെ
വണ്ടി വരാറായോ?
വണ്ടി ലേറ്റാ.
ഹാ, ഞാൻ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു.
ഇന്ത്യൻ റെയിൽവേ അങ്ങനെ ഒരു ഉപകാരമുണ്ട്.
പോവാം.
എടി, വണ്ടി വരാൻ മൂന്ന് മണിക്കൂർ ലേറ്റ് ഉണ്ട്. നമ്മളിപ്പോഴേ പോയി പോസ്റ്റ് ആവണോ?
ആ ശരിയാ, ഇടയ്ക്ക് പാപ്പനൊക്കെ ട്രെയിനിലാണ് വരാറ്.
ആ അതെ.
ഇനി നമ്മളെങ്ങനെ ഒളിച്ചോടുന്നവരറിഞ്ഞാൽ.
എടി, ഒളിച്ചോട്ടന്നൊക്കെ പതിയെ പറ പൊന്നു മോളെ.
ഒളിച്ചോട്ടം.
ഇവിടുന്ന് തിരുവനന്തപുരം വരെ എത്തിയാൽ മതി, ബാക്കി പിള്ളേർ നോക്കിക്കോളും. പോവാം വാ.
കുറേ നേരമായി വന്നിട്ട്.
ഏയ് എത്തിയുള്ളൂ, വാ ഓട്ടോയിൽ പോവാം. ചേട്ടാ പോവാം. ആ പോവാം. കേറ്.
ആ,
പോവാം ചേട്ടാ. ആ കേട്ടോ ചേട്ടാ,
എങ്ങോട്ടാ?
നമുക്കേ വണ്ടി വരാൻ കുറച്ചുകൂടി സമയമുണ്ട്. അതുവരെ നമുക്ക് ഫ്യൂച്ചർ പ്ലാൻ ചെയ്യാം.
എവിടെ?
ചേട്ടാ വാക്കുവേ. ചേട്ടാ എത്രയായി? നൂറ്റി പത്ത്. ചേട്ടാ പാക്കറ്റ്. ശരി, നമുക്കേ ലെഫ്റ്റിലേക്ക് പോവാം, അവിടെ ഇരിക്കാം.
അതെന്താ?
അവിടെ സേഫാ, ആൾക്കാരൊന്നും ഉണ്ടാവില്ല.
ഏ,
നീ വാ. എന്നാ കഴിക്ക്.
എന്തുട്ടി, കടൽ ഇഷ്ടപ്പെട്ടില്ലേ?
അതല്ല, വീട്ടില്
പിന്നെ നമ്മളിത് എത്ര തവണ സംസാരിച്ചതാ, അവർ സമ്മതിക്കാത്തോണ്ടല്ലേ?
ഇത്രയും കാലം നമ്മളെ വളർത്തി, അതൊക്കെ ആലോചിക്കുമ്പോഴാ.
അപ്പം എന്നെ വളർത്തിയവരെ ഞാൻ ഉപേക്ഷിച്ചതോ?
ഏ, അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് പോകുന്നില്ലേ?
അവൻ നടപടിയാവില്ല. നമുക്ക് ട്രിവാൻഡ്രത്ത് തന്നെ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് അവിടെ തന്നെ സെറ്റിലാവാം. ഇതൊക്കെ എടുത്തിട്ടാണോ വന്നേക്കണേ? വെള്ളമൊക്കെ ഉണ്ടല്ലോ.
ട്രെയിനിലൊക്കെ പോകുന്നതല്ലേ, അതാ.
വേറെ എന്തൊക്കെ എടുത്ത്?
വേറെ കുറച്ച് പൈസ, പിന്നെ എൻ്റെ ഡ്രസ്സ്, കുറച്ച് സ്വർണം അച്ഛനമ്മയും വാങ്ങിച്ചൊക്കെ അവിടെ തന്നെ അങ്ങ് വെച്ചു.
വേറെ ഏയ് അതല്ലല്ലോ നമുക്കെന്തിനാ? എന്നിട്ട് നീ എങ്ങനെ ചാടി?
അനിയത്തി അറിയാതെ ജസ്റ്റ് എസ്കേപ്പ്.
ഡോ, ബാഗ് എവിടെ ഇരിക്കല്ലേ, അങ്ങോട്ട് നടക്കണ്ട, അവിടെ ഇരിക്കാം, വാ.
നൈറ്റ് ഇവിടെ ഇരിക്കാൻ നല്ല രസമല്ലേ?
പിന്നല്ലാതെ.
എന്താ മോനെ, റൊമാൻസാ?
ഏയ്
ദേ കൈ എടുത്തേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ.
എടി പ്ലീസ്,
ഒരു പ്ലേസും ഇല്ല.
നീ അല്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞേ.
അതിന് കല്യാണം കഴിഞ്ഞില്ലല്ലോ,
ഈ രാത്രി കഴിഞ്ഞാൽ നീ എൻ്റെ അല്ലേ?
അതിന് ഇനിയും സമയമുണ്ടല്ലോ.
എടി,
ദേ കൈ എടുത്തില്ലേ ഞാൻ ഒച്ച വെക്കേ.
എന്നോടുള്ള സ്നേഹം സത്യമാണെങ്കിൽ നീ ഒച്ച വെക്കില്ല.
ആ ഒച്ച വെക്കുന്നില്ല, കൈയെടുക്ക്.
എന്തിനിതിനു മാത്രം വെയിറ്റ് ചെയ്യണേ? എന്താ ഇതിനു മാത്രം ഷൗട്ട് ചെയ്യാൻ?
നീ എന്താ ചെയ്തതെന്ന് എനിക്കറിയോ? സോറി പറയടാ.
സോറിയോ? എന്തിന്? എടി ഇത് ഞാനല്ലേ, എനിക്കെന്തോ അങ്ങനൊരു ഫീലിംഗ് വന്ന് ടെംപ്റ്റായി, അത്രല്ലേ ഉള്ളൂ. നിനക്കൊന്ന് മനസ്സിലായിക്കൂടെ?
അപ്പൊ എൻ്റെ ഫീലിങ്സോ? അതിന് വിലയൊന്നുമില്ലേ?
നീ ഇതെന്തൊക്കെ പറയുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ? നിന്നെ ഇഷ്ടപ്പെട്ടതോ? നിനക്ക് വേണ്ടി എൻ്റെ നാടും വീടും ഒക്കെ വിട്ടു വന്നതോ? ജോലി കളഞ്ഞതോ? എല്ലാം എനിക്ക് വേണ്ടിയല്ലേ?
അപ്പൊ ഞാനോ? എൻ്റെ നാടും വീടുവോ?
നീ എന്തെന്നെ മനസ്സിലാക്കാത്തേ? എല്ലാം ഇവിടം വരെ എത്തിക്കാൻ ഞാൻ എത്ര മാത്രം കഷ്ടപ്പെട്ടെന്നറിയോ?
എടാ സോറി, ഞാൻ അങ്ങനെ വിചാരിച്ച് പറഞ്ഞൊന്നുമല്ല. നിനക്ക് വിഷമായോ?
പണ്ടത്തെ സയൻസ് ക്ലാസ്സിൽ പഠിച്ച ഓർമ്മ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് കാണും. മനുഷ്യൻ്റെ ശരീരത്തിൽ ഹൃദയം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൻ്റെ അകത്തേക്കൊരു കത്തി കുത്തി കേട്ടിട്ട് സങ്കടമായോ വിഷമയോ എന്നൊക്കെ ചോദിച്ചാൽ
ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് പിന്നെ അവിടെ കല്ലാണല്ലോ. അതുകൊണ്ടാണല്ലോ നീ വിളിച്ചപ്പോ ഈ പാതിരാത്രി ഇറങ്ങി വന്നത്.
അങ്ങനെ വന്നിട്ട് നിനക്ക് എന്തെങ്കിലും പറ്റിയോ ഇപ്പോൾ? ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ ബാക്കിയുള്ളവരെ പോലെ എനിക്ക് എന്ത് വേണേലും ചെയ്യായിരുന്നു. അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊക്കെ പറയായിരുന്നു. അതൊന്നും ചെയ്യാത്ത എൻ്റെ തെറ്റ്. നീ ഇപ്പോൾ രാത്രി വന്നപ്പോൾ എനിക്ക് ഫോഴ്സ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നോ? നിന്റെ രണ്ട് മറ്റേ ഫോട്ടോ മതി. നീ കൂടെ ഇറങ്ങി വന്നേനെ. ഇവിടെ ഒന്നും ആരുമില്ല, നോക്കിയേ.
അപ്പൊ ഇതൊക്കെയായിരുന്നല്ലേ നിന്റെ മനസ്സിൽ?
അല്ല, ഞാൻ എത്ര നല്ലവനാന്ന് പറഞ്ഞു തരുമായിരുന്നു. നിന്നെ ഏതേലും തരത്തിൽ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ടോ? പറയ്, പറയടി. എന്തോന്നും മിണ്ടാത്തെ?
ആ, ദൈവമായിട്ടാ ഇപ്പം നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചേ. കുറേ നേരമായിട്ട് ഞാൻ ഒരാളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഞാൻ മാനേജർ വന്നുകൊണ്ട് ഇന്ന് ഇറങ്ങാൻ കുറച്ച് വൈകിപ്പോയി. സാധാരണ ഞാനിപ്പോൾ വീട്ടിലെത്തി ചോറിനുണ്ട സമയമാണ്. ഞാനവിടെ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാ.
ചേട്ടാ ഒന്ന് പോയി തരുമോ പ്ലീസ്?
ആ മോനെ, എനിക്കും പോയിട്ട് പണിയൊക്കെ ഉണ്ട്. ഞാൻ ഈ ഫോണിലേ ഈ ഫോണിൽ റേഡിയോ ഒന്ന് ശരിയാക്കി തരാമോ? മോന് പുണ്യം കിട്ടും.
എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ്റെ ഹിസ്റ്ററി ക്ലാസ് കഴിഞ്ഞ് ഒന്ന് പോയി തരാമോ? ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ വേദാന്തം കേൾക്കണം.
മോളെ ഒന്ന് സഹായിക്കും മോളെ. ഷൈജുവിൻ്റെ മോന് ഒരിക്കൽ എന്നെ പഠിപ്പിച്ചതാ. ഷൈജു ഞങ്ങളുടെ കമ്പനിൻ്റെ സ്വീപ്പറാ. ആ മോൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ വരാറുണ്ട്. അപ്പം ഞാൻ ഗെയിം കളിക്കാനൊക്കെ ഫോൺ കൊടുക്കാറുണ്ട്. അവൻ പഠിപ്പിച്ചാൽ ഞാൻ മറന്നുപോയി.
എടാ കിളവത്ത്, എനിക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എല്ലായിടത്തും കടലെറിയും ഞാൻ.
മോനെന്തായാലും വലിയ പ്രശ്നം കാണായിരിക്കും അല്ലേ? അയ്യോ, സമയം പത്താവാറായല്ലോ. മോളെ ഒന്ന് സഹായിക്കാമോ മോളെ?
ഞാനിത് കുറേ സഹിക്കുന്നു. ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയണം.
അപ്പം എന്നെ വിട്ടിട്ട് പോവാന്നാണോ?
അത് ഞാനല്ലോ പറയണ്ടേ, നീയല്ലേ?
മോളെ ഒന്നും തോന്നല്ലേ മോളെ. മോളെ സഹായിക്കാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ. ഒന്ന് റേഡിയോ വെച്ച് തരാമോ? പത്ത് മണിയാവാറായി.
ചേട്ടാ, ഇതിലൊരു ഇയർഫോൺ കുത്തണം, എന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ.
ശോ, അയ്യോ, അത് കമ്പനിയിലാണല്ലോ. വേറെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പത്ത് മണിക്ക് എന്താ?
ആ, എൻ്റെ മോളെ കല്യാണി, അവക്ക് ജോലി കിട്ടി റേഡിയോയിലാ. ഇന്ന് ആദ്യത്തെ ദിവസം, അവളുടെ ആദ്യത്തെ ഷോ പത്ത് മണിക്കാ. അവളുടെ അമ്മയുടെ കൂടെ നിന്ന് കേൾക്കണമെന്നായിരുന്നു. നമ്മുടെ കാര്യം വല്ലതും പറഞ്ഞ മാനേജർമാർക്ക് അറിയാവോ? അവർ അവരെ ജോലി ചെയ്യുന്നു അല്ലേ മോളെ?
ഒരു മിനിറ്റേ.
അല്ല മോളെ, ആ ആ
ഏതാ channel?
Ginger F M. സമയായി.
ആ.
ആ.
ഹേ ഗായ്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ കല്യാണി. നിങ്ങൾ എല്ലാവരും എൻ്റെ ശബ്ദം ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അതെ, ഇതെൻ്റെ ഫസ്റ്റ് ഡേ ആണ്. പിന്നെ എന്തിനാണ് ഈ ദിവസത്തെ അവസാനത്തെ പരിപാടി ഞാൻ അവതരിപ്പിക്കുന്നത്? കേൾക്കാനൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? ആ ക്യൂരിയോസിറ്റിയാണ് പടിഞ്ഞാറേ പുരയിൽ രതീഷ്, എൻ്റെ അച്ഛൻ. വേറൊന്നുമല്ല, ഇപ്പോഴായിരിക്കും അച്ഛൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലെത്തി അമ്മയായിട്ടിരുന്ന് പരസ്പരം വാരിക്കൊടുത്ത് ഭക്ഷണം കഴിക്കുന്നത്. അച്ഛാ, അമ്മേ, ലവ് you. ജോലി ചെയ്യുമ്പോൾ അച്ഛനെ കേൾക്കാൻ പറ്റില്ലല്ലോ, അതാണ് റീസൺ ഗൈസ്. എന്തായാലും പടിഞ്ഞാറേ പുരയിൽ രതീഷിനെ പറഞ്ഞതുകൊണ്ട് പുള്ളിയുടെ ഒരു കുട്ടി ഐഡിയോളജി കൂടി പറഞ്ഞിട്ട് തുടങ്ങാം. പുള്ളിയോട് ചോദിച്ചാൽ എനിക്കിതൊന്നും അറിയാൻ പാടില്ല എന്നുള്ള ഭാഗത്ത് നിൽക്കുന്നുണ്ടാവും. നമ്മളെ നമ്മൾ ഈ മനുഷ്യന്മാരെടുക്കുന്ന എല്ലാ തീരുമാനവും ഇപ്പോഴും ശരിയാവണമെന്നില്ല. ചിലപ്പോൾ അതൊരു കണക്കാ, ചിലപ്പോൾ ഭാഗ്യം. നമുക്ക് ഈ സമയത്തെ പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തെറ്റായ തീരുമാനം എടുത്ത് സമയം കളഞ്ഞ് പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് പശ്ചാത്തപിക്കുന്ന സമയം നമ്മളൊരു രണ്ടോ മൂന്നോ തവണ ആലോചിച്ചെടുത്താൽ മതി. നിങ്ങൾക്കും സമയത്തെ പിടിച്ചു നിർത്താം. രതീഷിന്റെ വേദാന്തം പൂജ്യം മുതൽ ഏഴ് വരെ വാക്യങ്ങൾ.
So guys, choose your decision wisely. എല്ലാവരും ഈ പാട്ട് കേട്ട് ഇവിടെ തന്നെ ഉണ്ടാവണം. Stay tune Ginger F M. ഈ നേരം പാഴാവില്ല.
സന്തോഷം കൊണ്ടാ അവളോട് പറയാതിട്ട് എന്നെ കളിയാക്കും. പാവാ.
എന്തേ നിന്റെ തീരുമാനം?
ശരി മക്കളെ, പിന്നെ കൊമ്പനാട് വരുമ്പോൾ വീട്ടിലേക്ക് വരണേ. രതീഷിൻ്റെ അല്ല ആർ ജെ കല്യാണിയുടെ വീട് ചോദിച്ചാൽ മതി. പറഞ്ഞോട്ടോ. ശരി.
നിന്റെ വായിലെന്താ നാവില്ലേ?
വായിൽ നാവുണ്ട്, ചിന്തിക്കാനൊരു തലച്ചോറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാ.
എടി, അതെങ്ങനെ ശരിയാവും? അപ്പം നമ്മളോ?
ഇല്ലടാ, ഇനി നമ്മളില്ല, നീയും ഞാനും. ചേട്ടാ
ഓ,
ഒരു മിനിറ്റ്. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഒരു പെണ്ണിന്റെ രണ്ട് ഫോട്ടോയിലും വീഡിയോയിലാണ് അവളുടെ മാനം ഇരിക്കുന്നതെന്ന്. വിട്ട്. ചേട്ടനെന്താ സൈക്കിള് തള്ളുന്നേ?
ബാക്കിയൂടെ കേൾക്കാലോ. അല്ല, മറ്റേ മോൻ വന്നില്ലേ?
ആ മോനൊന്ന് ബോധം വെച്ചോട്ടെ.
ആ
ആ, സൈക്കിള് ഞാൻ തള്ളാം.
വേണ്ട, ഞാൻ തള്ളിക്കോളാം.
എന്നാ ഫോണ് ഞാൻ പിടിക്കാം.
ആ കേക്ക് പാട്ടിപ്പോൾ തീരും ഫോണിലേ.
ആ പാട്ടല്ലേ വെക്കാം. എന്നാ നമുക്ക് കല്യാണി ഒന്ന് വിളിച്ചാലോ?
ഏ അത് വേണ്ട, ഈ പരിപാടി കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ കല്യാണി ആളെങ്ങനാ?
കല്യാണി ആ മോളുടെ പ്രായം തന്നെ.
നമ്മുടെ മനസ്സിന് പിടിച്ച തീരുമാനം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സക്സസ് ആയിരിക്കണം എന്നില്ല. പക്ഷേ ഞാനൊരു ഉറപ്പ് തരാം, നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ഇതും ഞാൻ പറഞ്ഞതല്ല, സന്തോഷത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായ രതീഷ് പറഞ്ഞതാ. ഓർത്തു വെച്ചോ, വേണേൽ എഴുതി വെച്ചോ. എന്നാൽ ഒരു പാട്ട് കേട്ടിട്ട് വാ. Stay tune Ginger F M. ഈ നേരം പാഴാവില്ല.